ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, അത്ഭുതങ്ങളിൽ വിശ്വസിക്കാൻ ആവശ്യപ്പെടുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മൾ പഴയ നിയമ പുസ്തകത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ദൈവം മോശയിലൂടെ തന്നെ തന്നെ വെളിപ്പെടുത്താൻ നേരത്ത് നോക്കിക്കേ, അത്ഭുതങ്ങളുടെ ഘോഷയാത്രയാണ്. ഇങ്ങനെ അത്ഭുതങ്ങളിലൂടെ ഈജിപ്തിൽ നിന്നുള്ള അവരുടെ മോചനം തന്നെ അനേക അത്ഭുതങ്ങളായിരുന്നല്ലോ. ഈജിപ്തുകാരുടെ മേലിൽ മഹാമാരി വരുന്നു, പക്ഷേ ഇസ്രായേൽക്കാരെ സ്പർശിക്കണില്ല. അത്ഭുതങ്ങളാ, അത്ഭുതകരമായ അടയാളങ്ങളാ. ഇനി ഈജിപ്തിൽ നിന്ന് അവർ വിട്ടുപോന്നപ്പോൾ ചെങ്കടലിന് മുമ്പിൽ വന്നിട്ട് ഇവരെ നിൽക്കുക. ചെങ്കടലിന് മുമ്പിലും പുറകിലെ സൈന്യവും എത്തത്തക്കവണ്ണം അത്രയും നേരം കർത്താവ് സാഹചര്യം ഒരുക്കുക. ഇതിനു വേണ്ടിയാ വീണ്ടും തക്ക സമയത്ത് ഇടപെടുന്ന അത്ഭുതകരമായ ഇടപെടൽ അവർക്ക് അനുഭവിക്കണം. വീണ്ടും മരുഭൂമി കടന്നു പോണ സമയത്ത് അത്ഭുതകരമായിട്ട് അസാധ്യമായിരുന്നിടത്ത് ഭക്ഷണം കൊടുത്ത്, അസാധ്യമായിരുന്നിടത്ത് വെള്ളം കൊടുത്ത്, അങ്ങനെ അത്ഭുതങ്ങളിലൂടെ ആ ദൈവജനത്തെ ദൈവം നയിക്കുക. എന്തിനു വേണ്ടിയാ? വേറൊന്നുമല്ല, അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് തങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയുന്നൊരു ദൈവമാണ് തങ്ങളുടെ ദൈവമെന്ന് അവർ വിശ്വസിക്കണം. അതെന്തിനങ്ങനെ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവത്തെ നാം വിശ്വസിക്കേണ്ടത്? അങ്ങനെ അത്ഭുതകരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവമെങ്കിൽ ആ ദൈവം പറയണ കാര്യം അത് അതുപോലെ ചെയ്യണം. അതുപോലെ ചെയ്താൽ ചില സമയത്ത് ദൈവം പറയണ കാര്യം അല്ലെങ്കിൽ ദൈവവചനം അത് നമുക്ക് അനുസരിക്കാൻ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ തോന്നൂല. ഇത് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ, ഇതുകൊണ്ട് എന്താ ഗുണം എന്നൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ തോന്നണ സമയത്തും നമ്മൾ ഈ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യും. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം അത്ഭുതമായിട്ട് ഇടപെടുകയും ചെയ്യും. അപ്പം അങ്ങനെ അങ്ങനത്തെ ഒരു വിശ്വാസവും വിശ്വാസ ജീവിതവും വേണമെന്നാണ് നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുക. ഓർക്കണേ, ഈ ജനത്തെ മുഴുവൻ കഷ്ടപ്പാടുകളിലൂടെ വേദനകളിലൂടെ വർഷങ്ങൾ മരുഭൂമി നയിച്ചിട്ട് അവസാനം എന്തുകൊണ്ട് മോശയ്ക്ക് ഈ കാനാൻ ദേശത്ത് എത്താൻ പറ്റിയില്ല? അതിന് കാരണം അത്ഭുതത്തിൽ വിശ്വസിക്കുന്നതിലുണ്ടായ ഒരു മനശ്ചാഞ്ചല്യം നമുക്കറിയാം. അപ്പോൾ ഒരു മനശ്ചാഞ്ചല്യം പോലും ഇല്ലാണ്ട് ഈ ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവം ചെയ്യാൻ പറഞ്ഞ കാര്യത്തിൽ നമ്മൾ വിശ്വസിക്കണം, ആശ്രയിക്കണം എന്ന ദൈവം നമ്മെ പഠിപ്പിക്കുക. ഇത് തന്നെയാണ് ഈശോയിലും കാണുക. അതുകൊണ്ടാണ് ഈശോ പലരോടും ചോദിച്ചത്. എന്താ ചോദിച്ചത്? നിനക്കിത് ചെയ്തു തരാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നോ? എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് നീ വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നോ എന്ന് ചോദിക്കുന്ന എവിടെയാ? വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളുടെ മുമ്പിലാണ്. അതായത് ജന്മനാ കണ്ണുപൊട്ടൻ, അവന് കണ്ണ് തുറക്കപ്പെടുക എന്നുള്ളത് അസാധ്യമാണ്. അസാധ്യമായിട്ടുള്ള കാര്യത്തിന് മുമ്പിലാണ് ഈശോ ചോദിക്കുക, നിന്റെ കണ്ണ് തുറക്കാൻ എനിക്ക് പറ്റുമെന്ന് നീ വിശ്വസിക്കുന്നു? അപ്പം അങ്ങനെ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഈശോ നമ്മളോട് ചോദിക്കുക. അപ്പം നമ്മളും അങ്ങനെ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്ന ഈശോ ആഗ്രഹിക്കുക. നമ്മൾ അങ്ങനെ അത്ഭുതങ്ങളിൽ വിശ്വസിച്ച് അത്ഭുതമായിട്ട് ദൈവം എൻ്റെ ചുറ്റും ഇടപെടുമെന്ന് വിശ്വസിക്കുവാണെങ്കിൽ നമ്മൾ ഈശോ പറഞ്ഞ അതുപോലെ ചെയ്യാനായിട്ട് പറ്റും, മനസ്സ് കാണിക്കും.
അങ്ങനെ മനസ്സ് കാണിക്കുമ്പോൾ ഇതാ നമ്മുടെ ജീവിതത്തിൽ ദൈവിക ഇടപെടലുണ്ടാവും. പ്രിയപ്പെട്ടവർ, അങ്ങനെ അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെ അത്ഭുതം നടന്നാലേ രക്ഷയുള്ളൂ എന്ന സന്ദർഭത്തിൽ നമുക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റിയൊരു ദൈവത്തിൻ്റെ വചനം ജറമിയ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. വചനം പറയുന്നു, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ? ദൈവം ഈ പ്രപഞ്ചത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഇടപെട്ടുകൊണ്ട് തെളിയിച്ച കാര്യം വേറൊന്നുമല്ല, അസാധ്യമായിട്ടൊന്നുമില്ല. ഇനി നമ്മുടെ മാത്രമല്ല, സകല മനുഷ്യരുടെയും ദൈവമാണ്, ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ദൈവമാണ്. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. നമുക്കത് വിശ്വസിക്കാം. ഈ ദൈവത്തിൻ്റെ വചനം പ്രത്യേകിച്ച് അസാധ്യമായ കാര്യങ്ങളുടെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോഴും വചനം ഏറ്റുപറഞ്ഞ് എൻ്റെ കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല, എൻ്റെ കർത്താവ്, എൻ്റെ ഈശോ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ദൈവമാണ്, സകല മനുഷ്യരുടെയും ദൈവമാണ്. ദൈവത്തിന് ഇടപെടാൻ പറ്റും. ദൈവം ഇടപെട്ടും. ദൈവം എനിക്കെല്ലാം നന്മയ്ക്ക് ഒരുക്കി തരും. ഇത് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇത് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്ന വിശുദ്ധീകരണത്തിൻ്റെ, കൂദാശ ജീവിതത്തിൻ്റെ, വ്യക്തിപരമായ പ്രാർത്ഥനയുടെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പരിഹരിച്ചിട്ട് നമുക്ക് വചനം ഏറ്റു പറഞ്ഞ് വചനത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. അത്ഭുതങ്ങൾ സ്വീകരിക്കുകയും ചെയ്യാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.